ഇന്ന് നമുക്ക് പറയിപെറ്റ പന്തിരുകുലത്തിൽ വരരുചിയുടെ പൂർവ്വകഥ കേൾക്കാം. അപ്പോൾ ആദ്യമേ പറയട്ടെ, കഥയിൽ ചോദ്യമില്ല. പണ്ട് ഉജ്ജയിനിയിൽ വരരുചി എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വാൽമീകി രാമായണത്തിലെ ഗുഹന്റെ പുനർജന്മമാണ്. വേടരാജാവായ ഗുഹൻ ബ്രാ ബ്രാഹ്മണനായി പുനർജനിക്കുകയോ? ഒരു കാര്യം, ജാത്യാഭിമാന കണ്ണട മാറ്റിവെച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കാലമാണിത്. ഈശ്വരൻ മനുഷ്യരെ ജാതി തിരിച്ച് സൃഷ്ടിച്ചില്ല. സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമൻ സത്യപരിപാലനത്തിനായി സീതയോടുകൂടി വനവാസത്തിന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് ഗംഗാതീരത്തെത്തി. ആ നദിയിൽ പുണ്യസ്നാനം ചെയ്ത ശേഷം അദ്ദേഹം ശിംശിപ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അവതാര പുരുഷനായ ശ്രീരാമൻ തൻ്റെ ദേശത്ത് വന്ന് വന്നെത്തി വിശ്രമിക്കുന്നു എന്ന വാർത്ത കർണാകർണിക കേട്ട് വേടരാജാവായ ഗുഹൻ പൂക്കളും തേനും പഴങ്ങളുമായി ഓടിയെത്തി. കാഴ്ചാദ്രവ്യങ്ങൾ ശ്രീരാമൻ്റെ കാൽക്കൽ നിവേദിച്ചു. സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അയോധ്യ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കേണ്ടതില്ലെന്നും തൻ്റെ രാജ്യമായ ശൃംഗിവേരപുരം സ്വന്തം രാജ്യമായി കരുതി ഭരിച്ച് യഥാസുഖം കഴിയാമെന്നും ഗുഹൻ രാമഭദ്രനോട് പറഞ്ഞു നോക്കി. സത്യം ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാമന് ഗുഹൻ്റെ അപേക്ഷ സ്വീകാര്യമായില്ല. പതിനാല് കൊല്ലം വനവാസം എന്നായിരുന്നല്ലോ രാമൻ്റെ പ്രതിജ്ഞ. ഗുഹൻ്റെ ആവശ്യം അംഗീകരിച്ചില്ലെന്നു മാത്രമല്ല, വനവാസ അനുകൂലമായ വേഷം ധരിക്കുന്നതിന് പറ്റിയ മട്ടിൽ തലമുടിയിൽ ജടയുണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് വടക്ഷീരം കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാമനും ലക്ഷ്മണനും ഗുഹാനിർമിതമായ വടക്ഷീരം മുടിയിൽ പുരട്ടി ജടാധാരികളായി. ശിംശിപ വൃക്ഷച്ചുവട്ടിൽ ദർഭപ്പുല്ലും തളിരും ചെറുചില്ലകളും ചേർത്തുണ്ടാക്കിയ തൽപ്പത്തിൽ രാമൻ സീതാസമേതനായി വിശ്രമിച്ചു. കുറച്ചകലെ ശരചാപധാരിയായ ലക്ഷ്മണൻ രാവണന് കാവൽ നിന്നു. ശ്രീരാമഭദ്രൻ്റെ സേവനത്തിൽ താനൊട്ടും പിറകിലല്ലെന്ന് കാണിച്ചുകൊണ്ട് നിഷാദരാജനും ശരചാപപാണിയായ ലക്ഷ്മണനോടൊപ്പം കാവൽ നിന്നു. അകലെ വിശ്രമിക്കുന്ന രാമസങ്കേതത്തിൽ ഹിംസ്രമൃഗാദികളുടെ ആക്രമണം ഉണ്ടാകരുതല്ലോ. നല്ല ജാഗ്രത പാലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഗുഹൻ. ഗുഹൻ കേവലം ഒരു വേടരാജാവല്ല, ശ്രീരാമൻ സച്ചിദാനന്ദ സ്വരൂപനായ മഹാവിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരമഭക്തൻ കൂടിയായിരുന്നു. രാമസങ്കേതത്തെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് ഇരുന്ന ഗുഹന് ആ സ്ഥാനം സാക്ഷാൽ പാലാഴിയായും അതിൽ മധ്യത്തിൽ മേഘശ്യാമള വിഗ്രഹനായ ഭഗവൻ വിഷ്ണു ലക്ഷ്മീസമേതം പള്ളികൊള്ളുന്നതായും തോന്നി. അയാളുടെ ശരീരം കോരിത്തരിച്ചു. ഭക്ത്യാ ശ്രുധാരയാൽ മുഖം നനഞ്ഞു.
ശരീരം സ്തംഭിച്ചു. ആഹോ, അനേകം ജന്മങ്ങൾ തപസ് ചെയ്ത് നേടേണ്ടതായ ദർശനം നിഷ്കളങ്കമായ ഭക്തിയാൽ ഗുഹൻ നേടി. ഭക്തിയുടെ ശക്തി. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ആ ദൃശ്യം മാനത്തെ മഴവില്ല് പോലെ മറഞ്ഞു. പഴയ മട്ടിൽ രാമൻ കിടന്നുറങ്ങുന്നു. അത് കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു ചിന്ത രൂപമെടുത്തു. ശ്രീരാമന്റെ രക്ഷയ്ക്കായി ഞാൻ അമ്പും വില്ലും കയ്യിലെടുത്തു കാത്തു നിൽക്കുന്നു. എന്തൊരു മിഥ്യാഭിമാനമാണ് എൻ്റെ മനസ്സിൽ! സർവപ്രപഞ്ചങ്ങളുടെയും ഇച്ഛാ മാത്രയിൽ ഉണ്ടാക്കിയും അഴിച്ചും കളിക്കുന്ന ഭഗവാനല്ലയോ ഇത്? മായാ സഹായനായി ഇവിടെ മനുഷ്യനായി വന്നവനല്ലേ ഈ രാമഭദ്രൻ? ഞാൻ എത്ര വലിയ മൂഢൻ! ഭഗവാനെ, എൻ്റെ ചിന്ത അപരാധം ക്ഷമിക്കണമേ. ഈ ചിന്ത അവസാനിക്കേണ്ട താമസം മറ്റൊരു മനോഹര ദൃശ്യം ഗുഹന് കാണാനിടയായി. താമരപ്പൂമൊട്ടുപോലെ, പ്രാഥമിക ശരചന്ദ്രനെപ്പോലെ, കതകത്തുമ്പ പോലെ, വാഴക്കൂമ്പുപോലെ, മാധുര്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സ്രോതസ് മൂർത്തീകരിച്ചതുപോലെ രാമസങ്കേതത്തിൽ ഒരു ശിശു കിടന്നുറങ്ങുന്നു. ആകാശത്ത് തെറ്റിത്തെറിച്ച ഒരു നക്ഷത്രമാണോ ഇത് എന്ന് ചിന്തിപ്പിക്കും വിധം തൃണതൽപ്പത്തിൽ അനാഥനെപ്പോലെ ശയിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ നിഷാദരാജൻ്റെ ഹൃദയം അനുകമ്പയായി. കാട്ടിലേക്ക് പോയ മകനെ വിചാരിച്ച് വിചാരിച്ച് മനസ്സ് തൂകുന്ന ഭാവത്തിൽ തത്സമയം ആ മഹാഭക്തൻ ദശരഥനായി തീർന്നു. അധികം താമസിയാതെ ഈ ദൃശ്യം ഒരു സ്വപ്നം പോലെ മാറിയകന്നു. ജഡാ മകുടധാരിയായ രാമൻ അതാ വനത്തിൽ കിടന്നുറങ്ങുന്നു. അമ്പും വില്ലും പിടിക്കുന്നതിൽ അയാൾ കൂടുതൽ ജാഗ്രത പാലിച്ചു. അന്നത്തെ രാത്രിയിൽ ഗുഹൻ ഇപ്രകാരം പല അത്ഭുതങ്ങളും കണ്ടു. എന്നാൽ അയാളുടെ മനസ്സിൽ തങ്ങി നിന്നത് ശ്രീരാമചന്ദ്രന്റെ കോമള ശ്യാമള ശിശുരൂപവും ദശരഥഭാവവുമാണ്. ഈ ദശരഥഭാവം പ്രസാദിച്ചു ഗുഹന് തൻ്റെ പിതൃത്വം ഇനിയൊരു ജന്മത്തിലുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഭഗവാന്റെ അനുഗ്രഹശക്തി നോക്കണേ. പന്തിരുകുലത്തിൻ്റെ പിതൃത്വത്തിലൂടെ പന്ത്രണ്ട് തവണ ഗുഹന് ദശരഥൻ്റെ സ്ഥാനം നൽകി. പന്ത്രണ്ട് എന്ന ചോദ്യത്തിനുത്തരം പറയിയുടെ പൂർവജന്മ വൃത്താന്തത്തിൽ നിന്നും മനസ്സിലാക്കുക. അങ്ങനെ ത്രേതായുഗത്തിലെ ഗുഹൻ കാലമായപ്പോൾ കലിയുഗത്തിൽ വരരുചിയായി അവതരിച്ചു. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. വരരുചി രാജസന്നിധി.